പിന്നെ നമ്മളൊരു വൺ ഡേ ട്രിപ്പാണ് പത്തനംതിട്ടയിലെ കോന്നി ആന വളർത്തൽ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. അച്ഛമ്മയുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കോന്നിക്ക് പോകണം കോന്നിക്ക് പോകണം എന്ന് എപ്പോഴും പറയും. ഇതങ്ങ് നടത്തിയേക്കാം അല്ലേ?
അതെ അതെ, എന്നാൽ പോയേക്കാം.
ആ പുത്തൻ ഫാമിലി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ ഡ്രൈവർ ഉണ്ണി ബ്രോയാണ്.
ഇതിന്റെ മെയിൻ ഡ്രൈവർ ഉണ്ടല്ലോ,
ആ അതെ, ആ
ക്യാമറ അപ്രന്റീസ് ആയിട്ട് എടുത്തേക്കോ.
ആ അതെ അതെ.
കോന്നിയെ ആന വളർത്തൽ കേന്ദ്രം മാത്രമേ ഉള്ളോ? അവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അടവി എക്കോ ടൂറിസം.
ആ ആണോ?
അവിടെ കൊട്ടവഞ്ചി ഉണ്ട്, അടിപൊളിയാ.
ആ ഹാ ഹാ.
വയറ് നിറച്ച് കഴിച്ചേച്ചാ കയറാവുള്ളൂ, അല്ലല്ലേ എന്നാലേ വാള് വെക്കാൻ പറ്റുള്ളൂ.
ആന ആ അയ്യോ, ഞങ്ങള് അന്ന് പോയപ്പോ കേറിയതാ ഹൊക്കനക്കല്.
ആ ആ ആ അതുപോലെ തന്നെയാ സംഭവം.
ആ ഹാ ഹാ. അച്ഛമ്മേ കൊട്ടവഞ്ചി കേറുന്നുണ്ടോ?
ഒട്ടവഞ്ചി അവർ കറക്കമെങ്കിൽ എനിക്ക് പേടിയൊക്കെ ഉണ്ട്.
ആണോ?
ആ,
ഓ പേടിക്കണ്ടെന്നേ, പിടിച്ചങ്ങോട്ടിരുന്നാ മതി.
കറക്കണ്ടെന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ
ആ, എന്നാ ഒന്ന് കയറി നോക്കാം.
ഇത് മാന്തുരുത്തി ജംഗ്ഷൻ അല്ലേ?
അതെ അതെ അതെ. ഇവിടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ടൊരു വഴിയുണ്ട്.
ആ
അതിലേ കയറി പോയി കഴിഞ്ഞാൽ നേരെ മണിമല. അടിപൊളി സ്ഥലമല്ലേ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇപ്പം മഴ കിട്ടി, കാരണം മരങ്ങളൊക്കെ നല്ല പച്ച പിടിച്ച് നിൽക്കുക. രാവിലെ നല്ല അടിപൊളി വൈബല്ലേ.
അതെ, ഇതിപ്പോൾ നമ്മൾ മണിമലയാകാറായിട്ടുണ്ട്.
മണിമല ആകാറായില്ല, ആയി.
ആയി.
ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ വലത്തോട്ട് മണിമല ആറിൻ്റെ പാലം കയറി നമ്മൾ നേരെ അടുത്തത് റാന്നിയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തൊടുപുഴ, പൊൻകുന്നം, പാല ഒക്കെ പോകേണ്ട വഴിയാണ്. ഇവിടെ നമ്മൾ പക്ഷെ നമ്മൾ വലത്തോട്ട് തിരിയും. ഇതാണ് മണിമലയാറ്.
ഏത് പാലോ? മണിമല പാലമാണോ?
മണിമല പാലം, മണിമലയാറിൻ്റെ കുറുകെയുള്ള പാലം.
ആ, രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാതെ അങ്ങ് പോവാം.
അതെ അതെ അതെ. ഇവിടെയൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
കണ്ടോ വഴിയൊക്കെ നനഞ്ഞു കിടക്കുന്നുണ്ടോ. ഇനി നമ്മളിങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങ് ചെല്ലുമ്പോഴത്തേനും മറ്റേ വനാവും, പൊന്തമ്പുഴ വനയില്ലേ, അതിലേ കൂടെ ഇത് പോണത് ഈ വഴി.
ആ ആ ആ ആ
ഇടത്തോട്ട് കുറച്ച് ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എരുമേലി ചെല്ലും.
എരുമേലി ചെല്ലും അല്ലേ? അതെവിടുന്നാ തിരിയുന്ന സ്ഥലം?
ഇതേ പൊന്തമ്പുഴ വനം തുടങ്ങുന്നതിന് തൊട്ടിപ്പുറത്തുള്ള ജംഗ്ഷൻ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി. ഈ ജംഗ്ഷനിൽ നമ്മൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എരുമേലിക്ക. ഏതാണ്ട് 7 കിലോമീറ്റർ അങ്ങനെ ഉണ്ടാവുള്ളൂ, കുറച്ചേ ഉള്ളൂ.
എരുമേലിക്കല്ലേ?
ആ എരുമേലിക്ക്. ഇനി നമ്മൾ വനത്തിലോട്ട് കയറുക. ഇതാണ് പൊന്തമ്പുഴ വനം. ഈ അടുത്ത ഇതിൽ ഇവിടെ വലിയ മൃഗങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറേ ഏരിയ വനം ആയിട്ട് കിടപ്പുണ്ട്. നല്ല സുഖം, എപ്പോൾ പോയാലും ഇതിനകത്തൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക സുഖ. നല്ല തണലും നല്ല സീനാ. തോട്ടപ്പുഴുവിൻ്റെ ശല്യമുണ്ട്. മഴയും കൂടെ പെയ്തുകൊണ്ടേ വഴി സൈഡിലൊക്കെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കാലവഴിയൊക്കെ ചിലപ്പോൾ നമ്മളറിയാതെ കയറി നമ്മുടെ ബ്ലഡൊക്കെ കുടിച്ചോണ്ട് പോകും.
ആ, പുനലൂർ, പത്തനാപുരം, കോന്നി, പത്തനംതിട്ട. ആ, നമ്മൾ മന്ദമരുതിയായി. ഇനി അടുത്ത റാന്നി. അപ്പോൾ നമ്മൾ റാന്നിയായി.
അടുത്ത ഇനി സ്ഥലം ഏതാ? കോന്നിയാണോ?
ആ, കോന്നിപ്പാലാണ്.
കോന്നിയല്ല, റാന്നിപ്പാലമാണ്.
ആ, റാന്നി, സോറി, റാന്നിപ്പാലം.
അതെ.
റാന്നി പമ്പയാറിന് കുറുകെയുള്ള പാലാ. ഈ പാലത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ 2018 വെള്ളപ്പൊക്കം ഇല്ലേ, 2018 വെള്ളപ്പൊക്കത്തിൽ ഇത് ഭയങ്കരമായിട്ട് വെള്ളം പമ്പയിൽ കൂടെ ഒഴുകി വന്നിട്ട് ഈ നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ അവിടെ മാത്രം കുറച്ച് ഭാഗത്ത് വെള്ളം കയറാതേ ഉള്ളൂ.
ആ
ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള ടൗൺ മൊത്തം മുങ്ങിപ്പോയായിരുന്നു.
ആ റാന്നി ടൗൺ അല്ലേ?
ആ, റാന്നി ടൗണ് ഭയങ്കരമായിട്ട് ശല്യം ഉപദ്രവിച്ച്, വെള്ളപ്പൊക്കം ഉപദ്രവിച്ച ഒരു സ്ഥലമാണ്.
ആ
ഇത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയാണ്. ഇത്
പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേ.
ആ, സ്റ്റേറ്റ് ഹൈവേയാണ്. 153 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്
ആ
പുനലൂരിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് മൊത്തം റോഡിൻ്റെ നീളം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മലയാലപ്പുഴ ദേവീക്ഷേത്രം. മലയാലപ്പുഴ രാജൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഫേമസ് ആയിട്ടുള്ള ഒരു ആനയാണ്.
അതെ അതെ.
ഏറ്റുമാനൂർ അമ്പലത്തിൽ കഴിഞ്ഞ തവണ ഉത്സവത്തിന് വന്നപ്പോഴത്തേന് ആനപ്പാപ്പാൻ സൈഡിൽ കിടന്നുറങ്ങുന്ന, ആനയുടെ കൂടെ കിടന്നുറങ്ങുന്ന ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്.
ആ ആ ആ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഏ ആ ആ ആ അതാ മലയാലപ്പുഴ രാജൻ. ഇത് മഞ്ഞപ്രയാണ് സ്ഥലം. ഇത് ഈ വഴി നേരെ നമ്മൾ പത്തനംതിട്ടയിലോട്ടാണ് ഈ ചെല്ലാവുന്ന വഴിയാണിത്. മറ്റേ ഹൈവേയിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് കുറച്ചുകൂടെ പുറകോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശബരിമലയ്ക്കുള്ളൊക്കെ റൂട്ട് അത് കഴിഞ്ഞു പോയി. ശബരിമലയ്ക്കുള്ളൊക്കെ പോകാവുന്ന റൂട്ട്.
ഇതിപ്പോ നമ്മള് പത്തനംതിട്ട ശബരിമല റൂട്ടിൽ വന്നല്ലേ?
ആ, പത്തനംതിട്ട ശബരിമല ശരിക്കും ഇപ്പം പക്ഷേ മറ്റേ സ്റ്റേറ്റ് 8 തന്നെയാണ്. പുനലൂർ മൂവാറ്റുപുഴയാണ് ഇതിൻ്റെ പേര്.
ആ ആ
ശരിക്കും പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയ്ക്ക് വരുമ്പോൾ ഈ വഴിയാണ് വരുന്നത് നമ്മൾ.
ആ
ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ടൗണിലോട്ട് നമുക്ക് പോകാം. നേരെ പോകുമ്പോൾ പുനലൂർ.
എനിക്ക് വിശക്കാൻ തുടങ്ങി. വേറെ ആർക്കും വിശക്കുന്നില്ലേ?
വിശക്കുന്നൊക്കെ ഉണ്ട്.
ആ.
നമ്മളൊരു കട കാണുവാണെങ്കിൽ നമുക്ക്,
വിശക്കുന്നൊക്കെ ഉണ്ട്. കട ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവാ.
അതെ, നിങ്ങൾ കടയൊക്കെ നോക്കിയിരിക്കും. ഞങ്ങൾക്ക് പിടിപ്പതും എടുപ്പതും പണിയുണ്ട്.
ഓ,
വണ്ടി ഓടിക്കണം, വീഡിയോ പിടിക്കണം.
കട നോക്കണം.
റൂട്ട് പറയണം. നിങ്ങൾ റൂട്ട് പറയുന്നോണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്, എനിക്കറിയത്തില്ലല്ലോ.
ആ, അറിയത്തില്ലാത്തതുകൊണ്ടാണ് മിണ്ടായിരുന്നത്, അല്ല അറിയാമെങ്കിൽ പറഞ്ഞേനെ.
ആ, ഇനിയും ദൂരമുണ്ടോ?
നീ കുറച്ചുകൂടെ ഉണ്ട്. ഇതിപ്പോ കുമ്പഴയായിട്ടുണ്ട്.
ആ ഹാ ഹാ.
ഡ്രൈവർ ശരിയല്ല കേട്ടോ.
ആ,
എന്നാ പറ്റി
ഹോട്ടലൊക്കെ കറക്റ്റായിട്ട് നോക്കി കണ്ടുപിടിക്കണം. ചുമ്മാ ഇത്ര നേരമായി ഹോട്ടൽ കണ്ടില്ല.
ഏട്ടാ? ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കണ്ണാടിക്കകത്തൂടെ നോക്കിയാലേ ഹോട്ടൽ കാണാൻ പറ്റുള്ളൂ. നിനക്ക് ഈ ക്യാമറക്കകത്തൂടെയും കാണാം.
ക്യാമറയ്ക്കകത്തൂടെ കാണത്തില്ലല്ലോ.
ആ, അല്ല, ക്യാമറ എടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഹോട്ടൽ കാണത്തില്ലേ? എനിക്ക് ഈ കണ്ണാടിക്കകത്തൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കോന്നി ടൗണിൽ എത്തിയിട്ടുണ്ട്.
ചെറിയൊരു കട കാണുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കാപ്പി കുടിച്ചിട്ട് പോയേക്കാം അല്ലേ?
അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറി. സൗമ്യ ഉണ്ണിച്ചേട്ടൻ്റെ ഭാര്യ, അത് ഉണ്ണിച്ചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ്റെ മോൻ ഗോപു, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. രണ്ടുപേർക്ക് മാത്രം കിട്ടി. നല്ല പോലെ ഒന്ന് വേണോന്ന് പോലും ചോദിക്കുന്നുണ്ടോ?
തീറ്റഭാഗ്യം വേണം, തീറ്റഭാഗ്യം.
ആ, അത് കൊള്ളാം.
ഇവിടുന്നാ തിരിയുന്നല്ലേ?
അവിടുന്ന് വലത്തോട്ട്.
വലത്തോട്ട് ചിറ്റാർ റൂട്ടിൽ പോകണം.
അതെ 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 അതെ. ആ കുരിശുപള്ളിയുടെ അവിടുന്ന് വലത്തോട്ട് തിരിയണം.
രാമക്കുട്ടി ഒരു പേഴ്സൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കാം. അവിടെ കാപ്പി കുടിക്കാൻ കയറിയപ്പം മിഠായി വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് വണ്ടിയെ കയറിയതോടെ ഒരു പേഴ്സ് എടുത്ത് കയ്യിൽ പിടിച്ചേക്കാം, ഇനി അടുത്ത സ്ഥലത്ത് ഇറങ്ങുമ്പോൾ മിഠായി മേടിക്കാൻ. അതെ, രണ്ടുപേരെ കമ്പനിക്ക് കൊണ്ടുവന്ന ഗോപുവിനെയും കുഞ്ഞിക്കണ്ണനെയും രണ്ടുപേരും നേരെ നോക്കി ചിരിച്ചതല്ലാതെ ഇതുവരെ ഇത്ര നേരമായിട്ട് ഒരക്ഷരം മിണ്ടിക്കണ്ടില്ല.
ഒരുത്തനാണെ അവിടെ കിടന്ന് നല്ല ഉറക്കം.
ആ, ഒരാളെ ചെറിയൊരു ടെൻഷനിലാ, പ്രഷറിന്റെ ഗുളിക എടുത്തില്ലെന്ന്.
ഞാനേ ഗുളിക ഓർക്കുന്നതായിരുന്നു, ഇന്ന് എന്നാണോ മറന്നും പോയി. കോന്നി പോകാനുള്ള സന്തോഷം കൊണ്ട് മറന്നു പോയതാന്ന് തോന്നുന്നേ. ഈ കൊട്ടവഞ്ചിയെ കയറാൻ കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനറിയാതെ ഒളിച്ചമ്മ പോകുന്നത്. എന്നെ ഇതുവരെ കൊണ്ടുപോയില്ല.
ഇവൻ കൊട്ടവഞ്ചിയെ കയറിയിട്ടില്ലല്ലോ.
ആ, ആര് പറഞ്ഞു? ഒന്നോ രണ്ടോ പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ഇതേ നമ്മൾ ഹൊക്കനക്കിലെ പോലെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഇതാണോ?
വെള്ളച്ചാട്ടമൊന്നുമില്ല, ഒരു നദിയാണ്.
ആ ആ
ഒക്കനക്കൽ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ചെറിയ സെറ്റപ്പാ.
അല്ലല്ലേ?
എന്നാലും അടിപൊളി സംഭവം കേട്ടോ.
ആണോ?
അതെ, ഈ സ്ഥലപ്പേര് കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
എലിമുള്ളും പ്ലാക്കൽ.
ആഹാ, നല്ല
പ്ലാക്കിൽ.
പ്ലാക്കിൽ.
പേരാണല്ലോ. ആ, എവിടെ കാണാൻ നല്ല രസമല്ലേ?
ആ സൂപ്പർ സ്ഥലം.
അതെ അതെ, നല്ല
ആ,
അടവി കുട്ടവഞ്ചി സവാരി.
നമ്മൾ എത്തിയല്ലേ?
എത്തി എത്തി.
ടിക്കറ്റൊക്കെ എടുത്തോ?
പിന്നെ ടിക്കറ്റ് 2 വഞ്ചിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ.
ആണോ?
ആ, ഞാൻ ചെന്ന് കയറി കൊടുത്താൽ മതി.
ആഹാ ആഹാ, എന്നാ വാ പോയേക്കാം.
നിങ്ങളായിട്ട് വട്ടം കറങ്ങി.
എത്ര രൂപയാ?
ഇത് രണ്ടെണ്ണൂടെ 1000 രൂപ.
അതെ, ടിക്കറ്റ് എടുത്താൽ ഇതിന്റെ നിരക്കൊക്കെ ഒന്ന് പറഞ്ഞേ. പിള്ളേർക്ക് അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടോ?
അങ്ങനെയല്ല, ഇത് 2 വഞ്ചിയാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ആ
ഒരെണ്ണത്തിന് 500 രൂപ, അങ്ങനെ 1000 രൂപ.
ആ
ഒരെണ്ണത്തെ നമുക്ക് 4 പേർക്കും ഒരു കുട്ടിക്കും കയറാം.
ആ ഹാ ഹാ
രണ്ടെണ്ണം നമുക്ക് അത്യാവശ്യത്തിന് എല്ലാം കയറാനുള്ളതുണ്ട്.
ആ ആ ഹാ.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. കുഞ്ഞുകിളി കണ്ടോ, പ്രകൃതി ഭംഗി ആസ്വദിക്കുക. അല്ല, കുഞ്ഞുകിളിയും പോട്ടെ, ദാവിക്കുട്ടി പ്രകൃതി ഭംഗി ആസ്വദിക്കുക.
ദാമിക്കുട്ടി.
കണ്ടോ, വെള്ളത്തിൽ കൂടെ മാത്രമല്ല കരയിൽ കൂടെ വഞ്ചി പോകുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ മനസ്സിലായി.
ആ, നമുക്ക് പോകാനുള്ള വഞ്ചിയാണ് പോകുന്നത്.
ഞാനത് ഇടണം
ബാക്കിലല്ലേ ഇഷ്ടപ്പെടുന്നത്?
ഫ്രണ്ടില്.
തിരിച്ചോ?
ആ, ഞാൻ മേടിക്കാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കുവാ. ദാമിക്കുട്ടി ചോദിച്ച് മേടിക്കുവാണേ. ദാമിക്കുട്ടിക്ക് വരെ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ദാമിക്കുട്ടി അത് ചോദിച്ച് മേടിച്ചതാ, ഞാൻ എനിക്ക് വേണോന്ന്. ഒരു വെള്ളത്തേലേ ഞാനും ഏട്ടനും അച്ഛമ്മയും ദാമിക്കുട്ടിയും കൂടെ കയറാം.
കയറാം.
ഒരു വെള്ളത്തേൽ ഉണ്ണിച്ചേട്ടനും സൗമ്യയും കുഞ്ഞിക്കണ്ണനും ഗോപും കൂടെ കയറട്ടെ. അപ്പം
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ.
ഞങ്ങളെല്ലാം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. ഞങ്ങൾ കേറട്ടെ. അച്ചമ്മയ്ക്ക് കേറിയപ്പോ ഇരിക്കാൻ പാടാന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് കുഷ്യനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓരോ കുഷ്യന്റെ പുറത്തായിരിക്കുന്നത്. അവരാ കൊട്ടവഞ്ചിയിൽ, നമ്മൾ ഈ കൊട്ടവഞ്ചിയിൽ. ഇവിടെ ഇല്ലേ ഹൊക്കനക്കലെ പോലെയല്ല. ഹൊക്കനക്കല് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്ന പാറയുടെ ഇടയിൽ കൂടി എല്ലാമായിരുന്നില്ലേ. ഇത് ശരിക്കും വനത്തിൽ കൂടി നല്ല തണലും ശാന്തമായി കിടക്കുവാ.
നല്ല ശാന്തസുന്ദരമായ സ്ഥലം.
ആ അതെ അതെ അതെ, നല്ല തണലും ഉണ്ട് അല്ലേ?
അതെന്നാന്നോ, ഇന്നിപ്പോൾ ആള് കുറവാ, നമ്മളാ ആദ്യം വന്നത്.
ആ അതെ അതെ
അതുകൊണ്ടാണ് വലിയ തിരക്കൊന്നും ഇല്ലാത്തത്.
അതെ അതെ അതെ. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാന്നാ പറഞ്ഞേ.
ആന ഇറങ്ങുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ട് കൊട്ടവഞ്ചി വന്നപ്പോൾ ആന വന്നായിരുന്നു.
ആ ശരിയാ, ഇവിടെ ആന സ്ഥിരം ഇറങ്ങുന്ന സ്ഥലമാന്നാ പറഞ്ഞേ.
ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണല്ലേ?
ആ ആനത്താര.
ആ ആ. ഇവിടെ എന്തേരം ഉണ്ടോ? അതല്ലേ. ആ.
ആ പാമ്പുണ്ടെന്ന്, പാമ്പുണ്ടെന്ന്.
ആണോ?
ആ ചേട്ടൻ പാമ്പുണ്ടെന്ന് പറഞ്ഞെന്ന്.
ആണോ?
അച്ഛമ്മക്ക് പേടിയാവുന്നുണ്ട്. ഇവിടുന്നേ താഴോട്ട് വെള്ളമുള്ള സമയത്ത് ഒഴുക്കിപ്പെട്ട ഈ കൊട്ട അതുവഴി അങ്ങോട്ട് താഴോട്ടൊരു അഡ്വഞ്ചർ ട്രിപ്പ് പോലെയുണ്ട്.
ഈ ഒഴുകിൻ്റെ കൂടെ അങ്ങ് പോവാം.
ആ ഇപ്പൊ വെള്ളമില്ലല്ലോ,
വെള്ളം കുറവായതുകൊണ്ട് ഇല്ല.
കുറച്ച് ദൂരം പോവാന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ച് അവിടെ നിന്ന് അവർ ഈ കൊട്ട പിക്കപ്പേ കയറ്റി കൊണ്ടുവരും. ഇത് പമ്പയാറ്റിൻ്റെ ഒരു കൈവഴിയായ കല്ലാറാണ്. ഇത് വടശ്ശേരിക്കര ചെന്ന് പമ്പയാറ്റിലോട്ട് ചേരും. ദാമിക്കുട്ടി കുറച്ചു നേരെ പാമ്പ് പാമ്പെന്ന് പറയുന്നതേ. ആ എവിടെ പാമ്പ്? ആ ഇതാണോ പാമ്പ്?
പാമ്പല്ല, അത് അട്ടയാകും താമക്കുട്ടി.
ആ അട്ട. എല്ലാരും ചോദിക്കും കുഞ്ഞിക്കണ്ണൻ എന്നെ വീഡിയോയിലൊന്നും വരാത്തേന്ന്. കുഞ്ഞിക്കണ്ണൻ വീഡിയോ വരാൻ ഭയങ്കര നാണവാ. എത്ര പ്രാവശ്യം മിണ്ടാൻ പറഞ്ഞാലും മിണ്ടാതെ പോവും അല്ലേടാ? കണ്ടോ, മിണ്ടുകയല്ല.
എങ്ങനെയുണ്ടായിരുന്നു കൊട്ടവണ്ടി എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. നല്ലോണം കറക്കി കേട്ടോ,
ആണോ? വട്ടം കറക്കി എന്ന് പറയുന്ന ഇതാ.
വട്ടം കറക്കി.
ആഹാ, ഞാൻ പിടിച്ചില്ലാന്ന് പറഞ്ഞപ്പോഴേ മാറിക്കാന്ന്. പിടിച്ചിരുത്താൻ വന്നപ്പോ എന്നോട് പറയാ മാറിക്കാന്ന്.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷം കുറെ ആയതാ.
ആ
ഇതെത്ര വർഷം?
നമ്മളേ തിരിച്ച് പോകാനായിട്ട് എങ്ങോട്ട് നീങ്ങിയപ്പോ സൈഡിലോട്ട് നോക്കിയപ്പോ നല്ല രസം കണ്ടോ, നല്ല തണലും നല്ല തണുപ്പും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ചെറിയൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നിറച്ചും ബട്ടർഫ്ലൈയാ അല്ലേ താമി? പൂമ്പാറ്റ. ആ, നീ നമുക്ക് അടുത്തതേ കോന്നി ആന പരിശീലന കേന്ദ്രത്തിലേക്ക് പോവാം.
ഇതാണ് കോന്നി ആനക്കൂടിൻ്റെ പ്രവേശന കവാടം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1810-കളിലാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇതിന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായ പുസ്തകമുണ്ട്. അതിനകത്ത് വരെ ഈ കോന്നി ആന പരിശീലന കേന്ദ്രത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
അത്രയ്ക്കും പഴക്കമുള്ളൊരു സംഭവമാണ്.
അതെ അല്ലേ?
ഇവിടുന്ന് ഒത്തിരി നമ്മളിപ്പോൾ പ്രശസ്തരായ ഒത്തിരി ആനകൾ ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളതാണ്. കോന്നിയിൽ കൊച്ചയ്യപ്പൻ, പിന്നെ നമ്മുടെ പിന്നെ തൃക്കടവൂർ ശിവരാജു, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, പിന്നെ മലയാലപ്പുഴ രാജൻ, പിന്നെ ഗണേഷ് കുമാറിൻ്റെ കീഴൂട്ട് വിശ്വനാഥൻ, അങ്ങനെ കുറേ ആനകൾ ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയ ആനകളുണ്ട്.
ടിക്കറ്റ് കൊടുക്കാതെ കയറി പോരുമായിരുന്നല്ലേ?
ചേട്ടൻ പിടിച്ചു നിർത്തുമായിരുന്നു.
അതെ അതെ അതെ.
അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമെന്ന് കേട്ടിട്ടില്ല.
ഏതാണ്ട് ഒരു 1810 മുതലാണ് ഈ ആനപിടുത്തമൊക്കെ തുടങ്ങിയത്. എന്നിട്ട് ഈ ആനയെ പിടിച്ച് ലേലം ചെയ്യുമായിരുന്നാ പറയുന്നത്. ഒരു 1977 ആയപ്പോൾ ഇത് നിർത്തലാക്കി, നിയമം മൂലം നിർത്തലാക്കി ലേലം ചെയ്യൊക്കെ, ആനപിടുത്തം നിർത്തലാക്കി.
ആനപിടുത്തം നിർത്തലാക്കി.
ആ ശരിയാ. ഈ ആനയുടെ പേരറിയാവോ?
എന്നാ വേറെന്നാ?
കൊച്ചയ്യപ്പൻ.
കൊച്ചയ്യപ്പൻ ആണോ?
2 വയസ്സേ ഉള്ളൂ. 1 വയസ്സായപ്പോൾ കിട്ടിയത് അവനെ.
ആ ആ ആ.
ആ, 1 വർഷമായി.
ഒരു വർഷമായപ്പോ അല്ലേ? ആ
പിന്നെ ഈ കൂടൊക്കെയില്ലേ ഏകദേശം ഒരു 6 ആനയെ വരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കൂടാന്നാ പറഞ്ഞത്.
ആ ആ, 6 കൂടുണ്ടല്ലേ?
6 കൂടുണ്ട്. ഈ ആനക്കൂട് നിർമ്മിക്കുന്നതേ കമ്പകവും തമ്പകവും അയൺ ഓഫ് മലബാർ എന്നീ തടികളൊക്കെ കൊണ്ടാന്നാ പറഞ്ഞത്.
ഈ അയൺ ഓഫ് മലബാർ എന്ന് പറഞ്ഞാൽ എന്നാ തടിയാ?
അതെനിക്കറിയത്തില്ല. അയൺ വുഡ് ഓഫ് മലബാർ എന്നാ പറഞ്ഞത്.
ആണോ? അതെന്നാന്ന് ആരോടെങ്കിലും അറിയാം?
അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്
ആണോ?
ഉണ്ട്. ഇത് റെയിൽവേ സ്ലീപ്പറൊക്കെ ഉണ്ടാക്കാൻ ഇതാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞത്. അത് തന്നെ ഈ ആനക്കൂട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്ന്. അതെ, പിള്ളേർക്ക് നല്ലൊരു സ്ഥലവും കൂടെ ആണല്ലോ ഇത്.
അതെ അതെ.
ചിരവ ഉണ്ടാക്കാനും ഉപയോഗിക്കും.
ഓ ദാമുക്കുട്ടി ആനേനെ കാണണ്ടേ? ആ വേണ്ടെന്ന്.
എലഫന്റ് മ്യൂസിയം
ആ, ഇവിടെ എലിഫന്റ് മ്യൂസിയം ഉണ്ടോ?
ഇത് കണ്ടില്ലായിരുന്നോ?
ഇല്ല, ഞാൻ പാർക്കിന്റെ അവിടുത്തെ കാഴ്ചയൊക്കെ കാണുമായിരുന്നു.
Welcome.
ഇത് സംഭവം എന്നാ അറിയോ? ഈ കേരള ചുവർച്ചിത്ര ശൈലി വരച്ചേക്കുന്ന ഒരു പടം. ആന വാരിക്കുഴി വീണിട്ട് കണ്ടോ, താപ്പാനകളും വലിച്ചു കയറ്റിയിട്ട് കുഴിക്കകത്തുനിന്ന് വലിച്ചു കയറ്റിയിട്ട് അതിനെ കൂട്ടിക്കൊണ്ടുപോയി പരിശീലനത്തിനായിട്ട് കൊണ്ടുപോകുന്ന ഒരു അമേരിക്ക എടുക്കുന്ന ഒരു ഇത് കേരളീയ ചുവർച്ചിത്ര ശൈലി വരച്ചേക്കുന്ന ഒരു പടമാണ്.
മെരുക്കിയെടുക്കും. നല്ല രസമുണ്ടല്ലേ?
ഇതേ ആനപിടുത്തത്തിൻ്റെ വിവിധ രീതികളാണ്. ആന വാരിക്കുഴി വീഴുന്നതും അതിനെ കഴുത്തിലും കാലിലൊക്കെ കുരുക്കിടുന്നതും പിന്നെ കുങ്കിയാനയുടെ സഹായത്തോടു കൂടി കൂട്ടിക്കൊണ്ട് പോകുന്നതും പരിശീലിപ്പിക്കുന്നതുമൊക്കെയാണ്. അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇത് ആനയെ മെരുക്കി കൊണ്ടു നടക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. ഇത് ആനയുടെ മുട്ടുചിരട്ട. ഇത് ആനയുടെ പല്ല. ഇത്രയും വലിയ പല്ലാണോ?
അതെ, എന്നാ വലിയ പല്ലാന്ന് നോക്കിയേ. പിന്നെ ആന ഇതെല്ലാം കൂടെ ചവച്ചരക്കണമെങ്കിൽ നല്ല വലിയ പല്ല് വേണ്ടേ?
ആനയ്ക്ക് പല്ലുണ്ടോ?
അതെ, ആരോ ഉരുളക്കിഴങ്ങൊന്നും അല്ലല്ലോ ചവച്ചരച്ച് പനമ്പട്ട.
അതെ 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 അതെ.
അപ്പൊ നല്ല പല്ല് വേണോ?
ആനക്കെണി. എല്ലാത്തിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട്.
തോട്ടി. ആ തോട്ടി.
ഇത് ആനയുടെ അസ്ഥികൂടം.
ഇത് കൊമ്പുണ്ട് കണ്ടോ?
ആ, അപ്പൊ ആ ഇരിക്കുന്ന കൊമ്പോ? ആ അസ്ഥികൂടത്തിൽ ഇരിക്കുന്ന കൊമ്പോ?
അത് അത് വേറെ ആയിരിക്കും.
ആ, ഇത് ഏത് ആനയുടെ എന്നൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
ഇത് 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 വേറെ കൊമ്പായിരിക്കും ഇരിക്കുന്നത്.
ആ,
ആനയുടെ മസ്തകവും കീഴ്ത്താടിയാ അല്ലേ?
കീഴ്ത്താടി.
ആ ആ, കീഴ്ത്താടിയ പല്ലുണ്ട് കേട്ടോ.
ആ ആ ശരിയാ, ഇപ്പൊ മനസ്സിലായില്ലേ? ആനയുടെ കുറേ പിക്ചേഴ്സും അതിൻ്റെ ഇടയിൽ അതിനെക്കുറിച്ച് കുറേയൊക്കെ എഴുതിയിട്ടുമുണ്ട് ഇവിടെ. കൂപ്പിന്ന് തടി മുറിച്ച് ലോറിയെ കേട്ടുന്നൊരു മിനിയേച്ചറാണിത്. ഇവിടെ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ജീവികളുടെയും പിക്ചേഴ്സും അതിൻ്റെ സൗണ്ടും എല്ലാം കേൾക്കുന്നുണ്ട് ഇവിടെ. എല്ലാത്തിൻ്റെയും സൗണ്ടും ഉണ്ടല്ലോ.
ഏറ്റവും ലാസ്റ്റ് ആ ഭിത്തിയെ വരച്ചേക്കുന്ന പടം ഉണ്ടല്ലോ, അത് ആന ചെരിഞ്ഞു കഴിയുമ്പോൾ പാപ്പാനിരുന്ന് കരയുന്നതാണ്.
ഇത് ഈവ എന്ന 22 വയസ്സാണ്.
ഈവ.
ഈവ 2003 ലഭിച്ചത് ഈ ആനേനെ.
ആണോ?
ആ
ഓടനാട് റേഞ്ചിൽ നിന്ന് പിടിച്ചതല്ലേ?
ആ
പിടിച്ചതല്ല, അവിടുന്ന് വാരിക്കുഴി വീണ് കിട്ടിയതായിരിക്കും.
കിട്ടിയതായിരിക്കും. ആ, എന്താണോ 2003 കിട്ടിയതാന്ന് പറയാം. പ്രിയദർശിനി 92 കിട്ടിയതാ ഇതിനെ. ഇത് മീന 33 വയസ്സ്. ഇത് 91 കിട്ടിയതാ. ഇത് കൊമ്പന കൃഷ്ണ 11 വയസ്സേ ഉള്ളൂ. 2014 കിട്ടിയതാ. ഇവിടെ ഇപ്പോഴേ 4 ആനയാണ് ഉള്ളത്. 3 പിടിയാനയും ഒരു കൊമ്പനാനയും. പിന്നെ കയറി വരുമ്പോൾ തന്നെ ആനക്കൂട്ടിൽ കൊച്ചയ്യപ്പൻ എന്ന് പറഞ്ഞാൽ 2 വയസ്സുള്ള ഒരു കുഞ്ഞാനയുണ്ട്. എലിഫന്റ് ആർട്ട് ഗാലറിയാണ്.
നമ്മൾ അവിടെ കയറി വന്നപ്പോഴത്തേനും അവിടെ കേരള മ്യൂറൽ പെയിൻറ്റിങ് കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒഡീഷയുടെ തനത് ചിത്രകലാ രീതിയിലാണ് ഈ ആനയുടെ പുറത്ത് വരച്ചേക്കുന്നത്.
ആ ആ ആ ആ
പടചിത്രം എന്നാണ് അതിന് പറയുന്നത്.
ആ.
അവരുടെ ലോക്കൽ ഒരു പെയിൻറ്റിങ് രീതിയാണ് ഇത്.
അപ്പം നമ്മൾ കോന്നി ആന വളർത്തൽ കേന്ദ്രത്തിലും പോയി അടവി കൊട്ടവഞ്ചിയിലും കയറി. ഇനി വീട്ടിലേക്കാണോ?
ഇനിയേ ഉണ്ണി പറഞ്ഞ അച്ചൻകോവിൽ വരെ പോവാം, കുറച്ച് വനത്തിൽ കൂടെയുള്ള റൂട്ടൊക്കെയാണ്, കുറച്ച് കാണാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആണോ?
ഞാനാണെ അച്ചൻകോവിലൂടെ പോയിട്ട് പോവാം.
എന്നാ അങ്ങനെ ചെയ്യാം ബാ.
ആ, എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? 40 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. കോന്നി പുനലൂർ റോഡിൽ നമ്മൾ തിരിഞ്ഞിങ്ങ് കയറി. ഇപ്പോൾ ശകലം മോശമാണെന്നാണ് പറയുന്നത് കേട്ട വഴി. അപ്പോൾ നമ്മൾ വനത്തിലേക്ക് കയറി. ഇനി ചെക്ക് പോസ്റ്റിൽ വേറെ ഒന്നുമില്ല, നമ്മുടെ വണ്ടി നമ്പരും അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ എഴുതി വെച്ചു.
അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. ആ ആ ആ പോലീസുകാർ ഞങ്ങളെ വന്ന് പേടിപ്പിച്ചായിരുന്നു.
പൊക്കോളാൻ പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. ആ,
പോലീസല്ല അത്, ഫോറസ്റ്റ്.
ആ ആ ഫോറസ്റ്റ് ഗാർഡ് ഞങ്ങളെ വന്ന് പേടിപ്പിച്ചായിരുന്നു.
എന്നാ പറഞ്ഞേ?
അതെ, വഴി മോശമാണെന്ന് അറിയാലോ, പോയിട്ടുണ്ടോന്ന് ചോദിച്ചു.
ഏ ഏ ഏ
അന്നേരം ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു പോയിട്ടുണ്ടെന്ന്. പിള്ളേരെ ഒന്നും വെളിയിൽ ഇറക്കരുത്, ആന ഇറങ്ങി അറിയുകൂടിയില്ലെന്ന്. ആ
ഏ ഏ അപ്പം ആനയുണ്ടല്ലേ?
ആന ഉണ്ടെന്ന് സാരം.
അതെ അതെ, ആനയെ കണ്ടാ ഭാഗ്യം.
അതെ അതെ,
ആരാ? ആനയുടെ ഭാഗ്യമാണോ? ആനയുടെ ഭാഗ്യം.
ആനയുടെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം.
ഭാഗ്യ ആന നമ്മളെ കാണാതിരുന്ന നമ്മുടെ ഭാഗ്യം.
അതെ അതെ. തേക്കൊക്കെയാ നിൽക്കുന്നത് കേട്ടോ, ഉണ്ടോ?
ആ
കൊതി വരുന്നുണ്ടോ?
അതെ അതെ അതെ
നല്ലൊരു കൈതത്തോട്ടമാണല്ലോ.
അതെ അതെ. ഇതാണ് വഴി മോശമെന്ന് പറഞ്ഞ കേട്ടോ.
ഓ, ഇത്ര നേരം ഞാൻ ഓർത്തേ നല്ല വഴിയായിരുന്നല്ലോന്ന്.
അതെ അതെ. ഇപ്പം മനസ്സിലായല്ലോ വഴി മോശമാന്ന് പറഞ്ഞ എന്താന്ന്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ, ഇത് വന്ന് വന്ന് വഴി ഇടുങ്ങി ഇടുങ്ങി വരികയാണല്ലോ.
വഴിയില്ലെന്ന് തോന്നുന്നു ഇനി അങ്ങോട്ട്.
അതെ അതെ അതെ. നല്ല മഴക്കാറ് കയറി വരുന്നുണ്ട് കേട്ടോ.
ഭയങ്കര മഴക്കാറാ.
ആ നല്ല അടിപൊളി മഴക്കാറ്.
ഇതിനി നമ്മൾ ഈ അച്ചൻകോവിലിന്റെ തീരം വഴിയായി അങ്ങ് വഴി പൊക്കോണ്ടിരിക്കുന്നത്.
ആണോ?
ആ ആ. അതിനാ വേലിയിൽ കുപ്പി കെട്ടി തൂക്കിയിട്ടേക്കുന്നേ.
ആ അത് ആന വന്ന് പിടിക്കുകയല്ലേ,
ആ
ആ
വേലിയിലെങ്ങാനും പിടിക്കുമ്പോ ആ കുപ്പി തമ്മിൽ കിടന്ന് ഒച്ച കേൾപ്പിക്കും.
ആ, ഇലക്ട്രിക് ലൈനാ കേട്ടോ അത്.
ആ ആ ഇനി കണക്ഷൻ ഇല്ലാത്ത സമയത്ത് ഇവിടെ ഈ കുപ്പിയുടെ ഒച്ച കേൾക്കുമ്പോ ആന മാറിപ്പോകും.
അല്ല, കണക്ഷൻ ഉണ്ടല്ലേ? ആ ആ ആ
ആഹാ
ഈ മണി കിലുങ്ങുന്ന പോലെ ഒരു ഒച്ച കേൾക്കും.
ആ ആ.
ആഹാ
ഇതാ ഞാൻ പറഞ്ഞ സാധനം, വെള്ളിലാവെന്ന് പറഞ്ഞ സാധനം.
വെള്ളില, ആ ആ ആ.
വെള്ളിലാവ് കണ്ടോ, നല്ല പൂവാ അതിന്റെ.
വെള്ളില, ആ ആ ആ ആ.
3 കളറുണ്ട്.
ഒരേ മരത്തെ തന്നെ.
ഇലയ്ക്ക് 2 കളറും പൂവ് നല്ല രസമാണ്.
ആഹാ
ഇത് ഏതാറാ?
അച്ചൻകോവിലാറ്, അച്ചൻകോവിലാറ്.
അച്ചൻകോവിലാറല്ലേ?
ആ, നല്ല രസമുണ്ട്.
എടാ ഗോപു, ദേ സൈഡിൽ കൂടെ കാട്ടുവഴി പോണ കണ്ടോ?
ദേ, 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 ദേ.
പോയി പോയി,
അത് പോയി എന്റെ പൊന്നെ.
ഭയങ്കര സ്പീഡായിരുന്നു.
ദേ നമുക്ക് മസനഗുഡി വഴി ഊട്ടിക്ക് വിട്ടാലോ?
ആ, ഈ വഴി പോയാൽ മസനഗുഡി വഴി ഊട്ടിക്കൊന്നും പോകത്തില്ല, അച്ചൻകോവിൽ വരെ പോവുള്ളൂ.
ആ, ആണോ?
ആ,
മഴ പെയ്തിട്ട് വെള്ളം വലിയ കലക്കലൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ടധികം മഴ പെയ്തില്ലെന്നാ തോന്നുന്നത്.
ആ ഹാ ഹാ.
തേക്കെല്ലാം കണ്ടോ, വേനൽ കാരണം ഉണങ്ങി ഇലയൊന്നുമില്ല.
കരിഞ്ഞുണങ്ങി വെള്ളമുണ്ട്. വേണമെന്ന് ഇറങ്ങി തോർത്ത ഉണ്ടായിരുന്നു, ഇറങ്ങി കുളിച്ചിട്ട് പോയായിരുന്നല്ലേ.
ആയി വരുന്നതേ ഉള്ളല്ലേ വെള്ളമൊക്കെ.
അതെ അതെ, നമുക്കിറങ്ങാൻ ഇത്രയൊക്കെ മതിയെന്നേ.
ഇതുണ്ടോ ഇവിടെ ഒരു അടിപൊളി സീനുണ്ട് കണ്ടോണേ. നോക്ക്,
ആ കുഴപ്പമില്ല.
ഒരു ആർച്ചിനകത്തൂടെ ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നൊരു
ആ
അതെ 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 അതെ.
ഇതില്ലേ.
ആ ഒരു മയിലും.
മയിലേട്ടൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്.
ആ അതെ, അടുത്തോട്ട് വന്നു കേട്ടോ.
അതെ അതെ,
അതെന്നേലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, പക്ഷെ നമ്മളത് ചെയ്യുന്നത് ശരിയല്ല.
ആ അതെ അതെ. ഓ, ഇത്ര അടുത്തൊരു മയിലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
പേടിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
പേടിയില്ല. അതെ അതെ.
അതെ,
നമ്മളതിനെ ഉപദ്രവിക്കുന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് കാണുന്നല്ലേ ഉള്ളൂ.
ആ അതെ, ക്രോസ് ചെയ്തതാ അത്.
നമ്മളങ്ങനെ അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ മുൻവശം വന്നു. അമ്പലം അടച്ചിട്ടേക്കുവാണ്, അപ്പം അകത്ത് കയറാൻ പറ്റത്തില്ല.
നമ്മൾ വന്ന സമയം ശരിയല്ലായിരുന്നു. അമ്പലം അടച്ചേക്കുവാ.
സമയം ശരിയല്ലായിരുന്നു പറഞ്ഞാൽ അമ്പലം തുറന്നിരിക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നു. നമ്മളവിടുന്ന് കോന്നിയിലുമൊക്കെ കയറിയേച്ച് വന്നതുകൊണ്ട് ആ ഒരു സമയം തെറ്റിയാണ് വന്നത്.
ആ വന്നത്.
അതുകൊണ്ട് നട തുറക്കുന്ന താമസിക്കും. നമുക്ക് പതുക്കെ
ഇത് നമ്മുടെ ലിസ്റ്റിൽ ഇല്ലായിരുന്നു താനും.
ഇല്ലായിരുന്നു. അതെ അതെ, അങ്ങനെ ഒരു പ്ലാൻ ഇല്ലായിരുന്നല്ലോ.
ആ ഹാ
അപ്പം പിന്നെ നമുക്ക് പതുക്കെ പോകാം. പോകുന്ന വഴിക്ക് ബാക്കി കഥകളൊക്കെ പറയാം. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് ഉണ്ണി പറഞ്ഞത്.
അതെ.
ഉണ്ണി അത് അറിയാം, അത് ഉണ്ണിയോട് ചോദിക്കാം, ഉണ്ണി അന്നേരം പറയാമെന്നാണ് പറഞ്ഞത്.
ആ, ഉണ്ണിച്ചേട്ടനറിയാം കഥകളൊക്കെ. അതെ അതെ.
ഇതുണ്ടോ റബ്ബറിൻ്റെ ഇടവേളയായിട്ട് കൈത കൃഷി ചെയ്തേക്കുന്ന കണ്ടോ?
ശരി.
അത് തന്നെയല്ല, നല്ല സൂപ്പർ വ്യൂ ആ. ചെറിയൊരു ചുരം, മിനി ചുരം.
അതെ അതെ അതെ,
അങ്ങനെ നമ്മൾ പത്തനാപുരത്തെത്തി. അവിടുന്ന് പോന്നപ്പോൾ തൊട്ട് നല്ല കിടുക്കാച്ചി മഴയായിരുന്നു.
മഴയായിരുന്നു. അതെ അതെ.
അത് കാരണം
അതിലെ ആ റോഡ് മോശം വഴിക്ക് പോകണ്ടല്ലോ എന്നോർത്ത് ഇതിലേ ഇങ്ങ് പോകുന്നത്. ഇതിലേ ആകുമ്പം നല്ല വഴിയല്ലേ.
ഭയങ്കര മഴയായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഉണ്ണിച്ചേട്ടാ, ഈ അച്ചൻകോവിൽ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താ?
അച്ചൻകോവിലെന്ന് പറയുന്നത് നമ്മുടെ ശബരിമല പോലത്തെ അയ്യപ്പൻ്റെ പ്രധാനപ്പെട്ട 5 ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് അച്ചൻകോവിൽ.
ആ ഹാ ഹാ.
അച്ചൻകോവിലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പാമ്പ് കടി ഏറ്റതിന് ചികിത്സ കൊടുക്കുന്നുണ്ട്.
ആ ആണോ? ഇപ്പോഴും?
അതായത് അയ്യപ്പൻ്റെ വലത്തെ കയ്യിലിരിക്കുന്ന ചന്ദനമുണ്ട്.
ആ
ആ ചന്ദനം മുറിവേറ്റ ഭാഗത്ത് തൂത്ത് പിന്നെ അവിടുത്തെ തീർത്ഥവും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ അവിടെ താമസിക്കണം.
ആ
ഇത് കുടിച്ചിട്ട് അവിടെ താമസിച്ചു കഴിഞ്ഞാൽ പാമ്പ് കടി ഏറ്റതിൻ്റെ വിഷം ഇല്ലാതാകുമെന്നാണ് അവിടെയുള്ളവർ വിശ്വസിക്കുന്നത്.
ആ. ഓ ഹോ ഹോ.
അവിടുത്തെ വിഗ്രഹം രുദ്രാക്ഷം ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
ആ ഹാ.
രുദ്രാക്ഷശിലയിൽ തീർത്താന്ന പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു അമ്പലമാണ്.
ആ ആ ആ ആ
പരശുരാമൻ അവിടുത്തെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് വിശ്വസിച്ചു പോരുന്നത്.
അപ്പോഴേ തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് തുടങ്ങിയ മഴ ദേ ഇവിടെ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. ഒരു വീഡിയോയും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ദാമിക്കുട്ടി ചെറുതായിട്ട് വാളൊക്കെ വെച്ച്
ആ, അതിനിടയ്ക്ക് അതും സംഭവിച്ചോ?
ആ
അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയില്ലേ?
ഉറങ്ങി.
എല്ലാരും ഉറങ്ങി, നമ്മൾ രണ്ടു മാത്രമേ ഉറങ്ങാതെ ഉള്ളൂ.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.